ഹായ് കൂട്ടുകാരെ, ഇന്ന് വന്നിരിക്കുന്നത് ആമ്പലിൻ്റെ പാക്കിങ് ഒന്ന് കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ആമ്പൽ പാക്ക് ഇത് ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ആമ്പലാണ് കേട്ടോ. ടാൻസണിറ്റാണ് സെയിലിനായിട്ട് പാക്ക് ചെയ്യാനായിട്ട് പറിച്ചെടുക്കേണ്ടത്. നിറയെ ബഡ്ഡുകളുണ്ട്. അപ്പം നമുക്ക് ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പറിച്ചെടുക്കാം. ഞാൻ ഗ്ലൗസൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് പഴയ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ചീഞ്ഞ് ചിലപ്പം ആമ്പലിനകത്ത് ചീഞ്ഞ ഇലകളൊക്കെ കാണുമല്ലോ. എന്നിട്ട് ഈ മണ്ണിനടിയിൽ നിന്ന് കൈയിട്ടിട്ട് നമുക്ക് ആ വേരൊന്നും പൊട്ടാതെ നമുക്കിങ്ങനെ എടുക്കണം കേട്ടോ. മണ്ണിനടി കൈയിട്ട് വേരൊന്നും അങ്ങനെ പൊട്ടിപ്പോകാതെ എടുക്കാനായിട്ടാണ് കേട്ടോ. സൈഡിൽ നിന്ന് കൈയിട്ട് വലിച്ചു പറിക്കുമ്പോൾ അതിൻ്റെ വേരെല്ലാം പൊട്ടിപ്പോകും. എന്നിട്ട് ഇതിനെ നമുക്ക് കഴുകിയെടുക്കണം. ആ ആമ്പലുണ്ട്, ഇത് വേറെ ആമ്പൽ, ഇത് ട്യൂബർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ട്യൂബർ പ്ലാന്റ്സ് ആണ്. ഞാൻ വേറെ പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ആ ആമ്പലും ഉണ്ട്, ടാൻസണിറ്റും ഉണ്ട് ഇത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ I D എഴുതി വെക്കണം. I D എഴുതി വെക്കാനായിട്ട് ഞാനിത് ഇതുപോലെ സാറ്റൻ റിബണാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് സാറ്റൻ ഇതാ ഇതുപോലെ പേരെഴുതി വെക്കണം. പേര് മാഞ്ഞൊന്നും പോകുമൊന്നുമില്ല കേട്ടോ. എല്ലാത്തിൻ്റെയും പേരെഴുതിയിട്ട് നമ്മളിതാ ഇതുപോലെ കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് ഇങ്ങനെ എന്നിട്ട് ഒന്നിച്ച് നമുക്ക് പാക്ക് ചെയ്യാൻ മതി. സെപ്പറേറ്റ് പാക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്നിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പേപ്പറിനകത്ത് ഇങ്ങനെ ഒന്നിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം വെള്ളം നനയ്ക്കാം. ഇങ്ങനെ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ നനച്ച് വെള്ളം തളിച്ചെടുക്കുക. നന്നായിട്ട് നനയുന്നുണ്ട് കേട്ടോ. ചിലർ പാക്ക് പൊതിഞ്ഞതിന് പേപ്പറിനകത്ത് പൊതിഞ്ഞതിന് ശേഷം വെള്ളത്തിനകത്ത് മുക്കിയെടുക്കുന്നവരും ഉണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അതുപോലെ പേപ്പറിനകത്ത് നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും അതിൻ്റെ രണ്ട് സൈഡും മടക്കി അങ്ങോട്ടൊന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിനകത്ത് നന്നായിട്ട് പൊതിഞ്ഞ് പാക്ക് കവറ് ചെയ്തെടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വെള്ളമൊന്നും നമ്മൾ കാർഡ്ബോർഡിനകത്താണല്ലോ പാക്ക് ചെയ്യുന്നത് പുറത്ത്. അപ്പോൾ അത് വെള്ളം നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാ ഇത് വെള്ളം നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഇങ്ങനെ പിന്നെ പൊതിയുന്നത് കേട്ടോ, കവറിനകത്താക്കുന്നത്. എന്നിട്ട് ഒരു ടേപ്പ് വെച്ചിട്ട് നമ്മൾ ആ കവറിൽ വെള്ളം പുറത്തേക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം ടേപ്പ് കൊണ്ട് വെച്ചിട്ട് ഇതുപോലെ കാർഡ്ബോർഡ് നമുക്ക് കറക്റ്റായിട്ട് ഒരു സൈസിൽ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കുക. പാക്കറ്റിൻ്റെ സൈസിൽ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ട് അതുപോലെ പാക്ക് ചെയ്തിങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ടേപ്പ് പുറത്ത് ഞാൻ മൊത്തം ടേപ്പ് ചുറ്റുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ പുറത്ത് മൊത്തം ടേപ്പ് ചുറ്റാറില്ല. ഞാനിങ്ങനെ ഫുള്ള് ടേപ്പായിട്ടും ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാറുണ്ട്. പിന്നെ പെട്ടെന്ന് വേഗം വേഗം ചുറ്റിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് അതിൻ്റെ സൈഡ് വശം ടേപ്പ് ചുറ്റിയതിന് ശേഷം അതിൻ്റെ സൈഡ് വശം നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക, വെള്ളമൊന്നും പോകാതെ നന്നായിട്ട് പാക്ക് ചെയ്ത് വെക്കണം. രണ്ട് സൈഡിലും പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ.
കണ്ടില്ല, ഇതുപോലെ രണ്ട് സൈഡും മടക്കിയിട്ട് പാക്ക് ചെയ്ത് എടുത്ത് ടേപ്പ് തന്നെ ഒട്ടിച്ച് വയ്ക്കുക. ഇതുപോലെ ടേപ്പ് ചെയ്ത് പല ചിലരിങ്ങനെ കട്ട്, ഞാൻ ഇങ്ങനെ നീളം ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ മുറിച്ചിട്ട് കട്ട് ചെയ്ത് വെക്കുന്നത്. അല്ലാതെ വേറെ ആ ഒരു ഷേപ്പിൻ്റെ, അത് തുറന്നിരിക്കുന്ന ആ ഭാഗത്തിൻ്റെ ഒരു ഷേപ്പിൽ വേറൊരു കാർഡ്ബോർഡ് വെച്ചിട്ട് ഒട്ടിച്ചാലും മതി. അങ്ങനെയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഇത് കണ്ടില്ലേ, ഇതെനിക്ക് അവിടെ അത്രയും നീളം ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ അത് മുറിച്ചേച്ച് അവിടെ കട്ട് ചെയ്തിട്ട് ആണ് ഞാൻ അങ്ങോട്ട് മടക്കി വെക്കുന്നത്. മടക്കി വെച്ചിട്ട് ടേപ്പ് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ അതിൻ്റെ അത്രയും ഭാഗം ഇങ്ങനെ ബാലൻസ് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു കാർഡ്ബോർഡ് വെട്ടി ഇട്ട് ആണ് വെച്ചിട്ട് ഒട്ടിച്ച് വെക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് ഒരു ടേപ്പ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ അഡ്രസ്സ് എഴുതിയിട്ട് നമ്മളതിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെക്കും. ഒട്ടിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫുള്ളായിട്ട് ഒട്ടിച്ച് വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.